Yes, good morning, എല്ലാവർക്കും നമസ്കാരം, സ്വാഗതം. അപ്പൊ ഇന്ന് രാവിലെ തന്നെ ഒരു സന്തോഷ വാർത്തയുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. എല്ലാവർക്കും കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു. യെസ്, ഇന്നത്തെ ക്ലാസ്സിലെ ഈ ഒരു സെഷനിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങുകയാണ് നമ്മൾ. ഇതിൻ്റെ തുടർച്ചയായിട്ടുള്ള കാര്യങ്ങൾ വരും ക്ലാസ്സുകളിലും നമ്മൾ ഡിസ്കസ് ചെയ്യും. അപ്പൊ ടൈപ്പിസ്റ്റ് പരീക്ഷയ്ക്കൊക്കെ കാര്യമായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ആളുകൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കുറേയധികം വാർത്തകളും ക്ലാസ്സുകളും ഫ്രീ നോട്ടുകളും എല്ലാമായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് മുമ്പിൽ തന്നെ ഉണ്ടാവും എപ്പോഴും. ഓക്കെ, യെസ്. അപ്പോൾ ഇവിടെ കഴിഞ്ഞ ദിവസം ഇന്നലെ എല്ലാവരും ഇവിടെ എത്തിയല്ലോ അല്ലേ? നിങ്ങൾ കമന്റ് ബോക്സിലൊന്ന് പറഞ്ഞേടാ, ഇവിടെ വന്നു എന്നൊന്ന് പറഞ്ഞേ. ഒന്നൊന്നൊന്ന് ലൈവിൻ്റെ ഒരു ഫീൽ കിട്ടുന്നില്ലല്ലോ. ഓക്കെ അല്ലേ? ഈ സമയമായതുകൊണ്ട് ചിലപ്പോൾ പെട്ടെന്ന് എല്ലാവരും ഒന്നും എത്തിയിട്ടുണ്ടാവില്ല, എത്തി തുടങ്ങുന്നേ ഉണ്ടാവുള്ളൂ. ഓക്കെ, യെസ്. അപ്പോൾ നമ്മളെ നോട്ടിഫിക്കേഷൻ വരുന്നു എന്ന് പറഞ്ഞ് ഇവിടെ ഒരു സെഷൻ ചെയ്യാനുള്ള ഒരു കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, യെസ്, ഇന്നലെ നമ്മുടെ Kerala PSC ഒരു യോഗം ചേർന്നു. ഓരോ ആഴ്ച രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ യോഗം ചേരും അല്ലേ? മെയ് 19, 2025 മെയ് 19-ന് എടുത്ത കമ്മീഷന്റെ തീരുമാനങ്ങൾ, അതായത് പബ്ലിക് സർവീസ് കമ്മീഷൻ നമ്മുടെ PSC എടുത്ത തീരുമാനങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇന്നലെ വൈകുന്നേരം 5:30-ക്കാണ് ഈ പറയുന്ന ഒരു ഉത്തരവ് വന്നിട്ടുള്ളത് കേട്ടോ. യെസ്, അപ്പോൾ അതായത് അതിൽ കമ്മീഷൻ തീരുമാനിച്ച കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സംസ്ഥാന തലത്തിൽ സ്റ്റേറ്റ് വൈഡ് ആയിട്ട് നടത്തുന്നതാണ് കേട്ടോ, ജില്ലാ തലത്തിലല്ല, സ്റ്റേറ്റ് വൈഡ് ആയിട്ട് നടത്തുന്ന പരീക്ഷകളുടെ ലിസ്റ്റ് ഇട്ട സമയത്ത് എസ് മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ അസിസ്റ്റന്റ് പ്രൊഫസർ ഇൻ ബയോകെമിസ്ട്രി ഇങ്ങനെയുള്ള കുറേ അധികം നോട്ടിഫിക്കേഷൻസ് ഉണ്ട്.
അതിൽ നമ്മൾ കാത്തിരുന്ന പരീക്ഷ, അതായത് 14ഉം 15ഉം ഇതിൽ നമ്മുടെയാണ്. ഏതൊക്കെയാണ്? 14ഉം 15ഉം ടൈപ്പിസ്റ്റ് പരീക്ഷയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം വളരെ അധികം എന്താ പറയുക, ഒരു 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 വിശ്വാസം നൽകുന്ന, ഈ ജോലി എനിക്ക് അടിക്കാൻ പറ്റും, ഇനി കുറെ കാലായിട്ട് ശ്രമിക്കുന്നു, ഇനി ഇല്ലേ ടൈപ്പിസ്റ്റ് ഇല്ലേ, ഇനി ഉണ്ടാവില്ലേ എന്നൊക്കെ പറഞ്ഞ് അന്തം വിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ സങ്കടപ്പെട്ട് നിൽക്കുന്നവരുടെ മുന്നിലേക്കാണ് കമ്പനി കോർപ്പറേഷൻ ബോർഡുകളിൽ LD typist notification വരാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത് കേട്ടോ. കമ്പനി ബോർഡ് ടൈപ്പിസ്റ്റ് നോട്ടിഫിക്കേഷൻ വരാറായോ എന്ന് പറഞ്ഞ് ഡെയിലി നമുക്ക് ഒന്നോ രണ്ടോ മെസ്സേജുകൾ കിട്ടുമായിരുന്നു. നമ്മൾ അന്വേഷിക്കുന്നുണ്ട്, വരും എന്നുള്ള രൂപത്തിൽ ചെറിയ പോസിറ്റീവ് ന്യൂസുകൾ ഉണ്ടെങ്കിലും പുറത്ത് പറയാൻ പേടിയായിരുന്നു ആക്ച്വലി. കാരണം ടൈപ്പിസ്റ്റിന്റെ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് അറിയാലോ അല്ലെ. അപ്പോ നമ്മളെ ഒരു കമ്പനി ബോർഡ് LGSന്റെ, സോറി, കമ്പനി ബോർഡ് LGSന്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ LGSന്റെ അടുത്ത മാസം വരും കേട്ടോ. കമ്പനി ബോർഡ് കോർപ്പറേഷനുകളിൽ LD typist notifications വരുമെന്ന വാർത്ത നമ്മൾ കുറച്ച് മുന്നേ തന്നെ അറിഞ്ഞിരുന്നെങ്കിലും പറയാൻ പേടിയായിരുന്നു. കാരണം ഇനി അഥവാ ഇത് നീട്ടി വെക്കുവോ, നമ്മൾ അനൗൺസ് ചെയ്തിട്ട് വരില്ലേ എന്നൊക്കെ പറഞ്ഞ് പേടിയുണ്ടായതുകൊണ്ട് ഒരാളോട് പോലും പ്രതീക്ഷിക്കുന്നുണ്ട്, സമയമായിട്ടുണ്ട്, ഓഗസ്റ്റിന് മുന്നേ ആയിട്ട് വിളിക്കും എന്നുള്ളതൊക്കെയാണ് നമ്മൾ മറുപടിയായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇന്നലെ യോഗത്തിൽ അത് തീരുമാനിച്ചു. എന്താണ്? സർക്കാർ ഉടമസ്ഥതയിലുള്ള കമ്പനികൾ, കോർപ്പറേഷൻ ബോർഡുകൾ കേട്ടോ, വിവിധ ബോർഡുകൾ ഉണ്ടല്ലോ, ആ ബോർഡുകളിലേക്ക് നടത്തുന്ന PSC നടത്തുന്ന നമ്മുടെ ഒരു പുതിയ നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. കമ്പാരിറ്റീവ്ലി വേക്കൻസികൾ എത്ര എന്നുള്ളത് നമുക്കിവിടെ അറിഞ്ഞില്ലെങ്കിലും നമ്മുടെ കേരഫെഡ് പോലെ ഒന്നായിരിക്കില്ല, മൊത്തത്തിലുള്ള കമ്പനി കോർപ്പറേഷൻ ബോർഡുകളായതുകൊണ്ട് കുറച്ച് വേക്കൻസിയൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം കേട്ടോ. ആന്റിസിപ്പേറ്റഡ് വേക്കൻസി ആണെങ്കിലും ഇപ്പൊ നമ്മൾ നോട്ടിഫിക്കേഷൻ വന്നാലേ അത് ആന്റിസിപ്പേറ്റഡ് ആണോ അതോ നമ്പർ ഓഫ് വേക്കൻസി തിട്ടപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. എന്താണെങ്കിലും കമ്പനി കോർപ്പറേഷൻ ബോർഡുകളിലേക്കുള്ള LD ടൈപ്പിസ്റ്റിന്റെ വിജ്ഞാപനം ഉടൻ വരുന്നു. ഓക്കെ, യോഗത്തിൽ തീരുമാനിച്ചു. അടുത്ത സർക്കുലറിലൊക്കെ അത് നോട്ടിഫിക്കേഷൻ ആയിട്ട് വന്നേക്കാം. ഒപ്പം തന്നെ കേരള സംസ്ഥാന പൗൾട്രി ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ലിമിറ്റഡിൽ ലോവർ ഡിവിഷൻ ടൈപ്പിസ്റ്റ്, അത് ചിലപ്പോൾ രണ്ടോ മൂന്നോ മാക്സിമം ഒരു 5 വേക്കൻസി ഒക്കെ ഉണ്ടാവുള്ളൂ. ഒന്നോ രണ്ടോ മൂന്നോ ഒരു മൂന്നോ നാല് വേക്കൻസി ഒക്കെ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇതിന് കുറച്ചും കൂടെ വേക്കൻസികൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. യെസ്, ലോവർ ഡിവിഷൻ ടൈപ്പിസ്റ്റ് ആണ്, അപ്പൊ നമുക്ക് ലോവർ തന്നെ മതിയാവും കേട്ടോ. ഓക്കെ, ഇതിന്റെ ക്വാളിഫിക്കേഷനെ കുറിച്ചോ അതിൽ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ എന്നുള്ളതിനെ കുറിച്ചോ ഒന്നും നമ്മൾ എന്ത് ചെയ്യുന്നില്ല, നമ്മളെ ഇതിനെ കുറിച്ച് ഇപ്പൊ നമ്മൾ പറയുന്നില്ല. കാരണം നോട്ടിഫിക്കേഷൻ വന്നാലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അറിയാൻ വേണ്ടി പറ്റുള്ളൂ കേട്ടോ. ഇത് സംസ്ഥാന തലത്തിൽ സ്റ്റേറ്റ് വൈഡ് ആയിട്ട് നടക്കുന്ന പരീക്ഷയാണ്. 14, 15 നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. അപ്പൊ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങളോട് ഇപ്പൊ ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന, ഇപ്പൊ ഈ വീഡിയോയിൽ വരാനുള്ള കാരണം എന്ന് പറയുന്നത് നമ്മൾ എന്താ പറയാ, നമ്മുടെ നോട്ടിഫിക്കേഷനെ കുറിച്ചോ ഇതിന്റെ ക്വാളിഫിക്കേഷനെ കുറിച്ചോ ഇതിന്റെ വേക്കൻസിയെ കുറിച്ചോ ഇതിന്റെ സാലറിയെ കുറിച്ചോ ഇതിന്റെ പിന്നെ പരീക്ഷയുടെ സ്വഭാവത്തെ കുറിച്ചോ ഇതിന്റെ സിലബസിനെ കുറിച്ചോ എന്നുള്ള കാര്യങ്ങളൊന്നും പറയാനായിട്ടില്ല. നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്.
അപ്പൊ നമ്മളെ എന്താണ് ആ പൊടി പിടിച്ചിരിക്കുന്ന, ആ മഴ നനഞ്ഞിരിക്കുന്ന ആ ബുക്കൊക്കെ ഉണ്ടല്ലോ, അതൊന്ന് പൊടി തട്ടിയെടുക്കാൻ സമയമായി എന്നുള്ളത് പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോയിൽ വന്നിട്ടുള്ളത്. ഇനി വേറൊരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളുടെ നെഞ്ചിൽ തറച്ചു വെക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ടൈപ്പിസ്റ്റ് പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്ന 90% ഉദ്യോഗാർത്ഥികളും ചെയ്യുന്ന ഒരു കാര്യം നിങ്ങൾ ചെയ്യരുത് എന്ന് ഇവിടെ ആദ്യമേ തുടക്കത്തിൽ തന്നെ പറയുകയാണ്. എന്താണത്? നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് പഠിക്കുക. നോട്ടിഫിക്കേഷൻ പരീക്ഷ കഴിഞ്ഞ് നോട്ടിഫിക്കേഷൻ വന്നു, പിന്നെ പരീക്ഷ വിളിച്ചു, എക്സാം കഴിഞ്ഞാൽ പിന്നെ അത് മടക്കി വെക്കുക. എന്നിട്ട് പിന്നെ അടുത്ത ഒരു 1.5 കൊല്ലം കഴിയുമ്പോൾ പിന്നെ അടുത്ത നോട്ടിഫിക്കേഷൻ വരുന്നു, വീണ്ടും പഠിക്കാൻ വരുന്നു. ഇതേപോലെ റിപ്പീറ്റ് ചെയ്യുന്നവരാണ് നിങ്ങളിൽ 90%, അല്ലേ? ആണോ? പറ, അല്ലേ? പക്ഷെ അങ്ങനെ നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. അങ്ങനെ ചെയ്യുന്നത് കൊണ്ടാണ് നിങ്ങൾ ഈ 90% ഉൾപ്പെടുന്നത്. ആ 10%ക്കാരുണ്ടല്ലോ, അവരെങ്ങനെയാണെന്നറിയോ? നോട്ടിഫിക്കേഷൻ വരുന്നതിനനുസരിച്ചല്ല പഠിക്കുന്നത്. അവർ കൺസിസ്റ്റന്റ് ആയിട്ട് പഠിക്കുന്നവരാണ്. റെഗുലർ ആയിട്ട് പരീക്ഷ കഴിഞ്ഞ് പിറ്റത്തെ ദിവസം മുതൽ അതിലെന്തെങ്കിലും നെഗറ്റീവ് ഉണ്ടെങ്കിൽ, കുറവുകൾ ഉണ്ടെങ്കിൽ അത് പരിഹരിച്ച് അടുത്ത പരീക്ഷയ്ക്ക് ഞാൻ നോക്കുമെന്ന് ആത്മാർത്ഥമായിട്ട് വിചാരിച്ച് പഠിക്കുന്നവരാണ് ആ 10%. അവർ ജോലിയിലേക്ക് എത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഈ നോട്ടിഫിക്കേഷൻ സീസണൽ പഠനം ഒരിക്കലും PSCക്ക് പറ്റില്ല, ജോലി കിട്ടില്ല. അത് ഇപ്പോ ആദ്യമായിട്ട് ഈ ഒരു സെഷനിൽ നമ്മളൊരു പുതിയൊരു ഒരു ഒരു ജനറേഷൻ സ്റ്റാർട്ട് ചെയ്യാണ് അല്ലേ? യെസ്, ഇപ്പൊ നമുക്ക് ഒരുപാട് പരീക്ഷകൾ നമ്മുടെ മുന്നിലുണ്ട്. പിന്നെ ഹൈക്കോർട്ട് കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് ഉണ്ട്, കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് ഉണ്ട്, LD typist Devaswom board ഉണ്ട്, CSEB data entry operator, ഇങ്ങനെ കുറച്ച് പരീക്ഷകൾ വരാനുണ്ട്. അതൊക്കെ ഭംഗിയായിട്ട് തന്നെ നിങ്ങൾക്ക് എഴുതാൻ പറ്റും. പക്ഷേ അത് കഴിഞ്ഞാലും നിങ്ങൾ എന്ത് ചെയ്യരുത്? പഠനം നിർത്തിവെക്കരുത്. അല്ലെങ്കിൽ ഇതിനു വേണ്ടിയിട്ട് പ്രിപ്പറേഷൻ ആരംഭിക്കുകയാണെങ്കിൽ ഇത് കഴിഞ്ഞാലും നിങ്ങൾ എന്ത് ചെയ്യരുത്? പഠനം നിർത്തിവെക്കരുത്. അത് പറയാൻ പ്രത്യേകമായിട്ടൊരു കാരണം കൂടിയുണ്ട്, അതുകൊണ്ടാണത് പറഞ്ഞത്. ഓക്കെ, ഇതിപ്പോ ഏതാ മാസം? 2025 അഞ്ചാം മാസമാണ് അല്ലേ? ആണോ? അല്ലേ? യെസ്. ഇനി നിങ്ങളുടെ മുന്നിലേക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി ഞാൻ പറയുകയാണ്. നോട്ടിഫിക്കേഷൻ വന്ന സന്തോഷത്തിൽ മറ്റു കുറച്ച് കാര്യങ്ങൾ കൂടെ പറയുകയാണ്. യെസ്, നിർത്തരുത്, പഠനം നിർത്തരുത്. അതായത് 2023 ഓഗസ്റ്റ് 12-ാം തീയതി, യെസ്, 2023 ഓഗസ്റ്റ് 12-ാം തീയതിയാണ് കഴിഞ്ഞ LD typist പരീക്ഷ നടന്നത്. 2024-ലാണ് അതിന്റെ റാങ്ക് ലിസ്റ്റ് വന്നത്. അപ്പോ 2024 മുതൽ 3 വർഷത്തെ കാലാവധിയിൽ ഒരു റാങ്ക് ലിസ്റ്റ് വരുന്ന സമയത്ത് 2027 വരെയാണ്, 24 മുതൽ 27 വരെയാണ് റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി. LD typist ആണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇതിന്റെ നോട്ടിഫിക്കേഷൻ വരാറായി ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, ഞാൻ ഒരു വസ്തുത നിങ്ങൾക്ക് മുന്നിൽ വെക്കുകയാണ്.
ഓക്കെ, യെസ്. അപ്പോ കമ്പ്യൂട്ടർ അസിസ്റ്റന്റ്, അടുത്തത് കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് സെക്രട്ടേറിയറ്റിലേക്കുള്ള കമ്പ്യൂട്ടർ അസിസ്റ്റന്റിന്റെ പരീക്ഷയും ഒപ്പമായിരുന്നു നടന്നത്. കാരണം സിലബസ് സെയിം ആണ്. 50 mark computer, 20 mark Malayalam, 20 mark English, 10 mark GK, അതേ സിലബസ് തന്നെയാണ്. സെയിം ഡേയിലാണ് പരീക്ഷ നടന്നത് അല്ലേ? യെസ്. അത് ഓഗസ്റ്റ് 12 2023-നാണ് നടന്നത്. ഏകദേശം 4-ാം മാസവും 6-ാം മാസവും 8-ാം മാസവും ഒക്കെ ആയിട്ടാണ് അതിന്റെ റാങ്ക് ലിസ്റ്റ് വരുന്നത്. ഏത്? 2024-ല്. ഓക്കെ, ഇനി അതേപോലെ തന്നെ കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് യൂണിവേഴ്സിറ്റി ഓഗസ്റ്റ് 12-നാണ് പരീക്ഷ നടന്നത്. 2024 8-ാം മാസമാണ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അതിന്റെ ലിസ്റ്റ് വന്നിട്ടുള്ളത്. 2027 വരെയാണ് ലിസ്റ്റിന്റെ കാലാവധി. ഓക്കെ, ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കുന്നുണ്ടോ? അതായത് 23-ൽ പരീക്ഷ നടത്തി, 2023-ൽ പരീക്ഷ നടത്തി, 2024-ൽ റാങ്ക് ലിസ്റ്റ് വന്നു. 25-ലാണ് ഇപ്പൊ നമ്മളുള്ളത്. 26ഉം 27ഉം ഞാനിവിടെ എഴുതുകയാണ്. ഓക്കെ, അപ്പോ 23-ൽ പരീക്ഷ നടത്തി 24-ലാണ് അതിന്റെ ലിസ്റ്റ് വരുന്നത്. ഓഗസ്റ്റ് 12-ന് പരീക്ഷ നടത്തി, ഏകദേശം ഏപ്രിലും ജൂണും 8-ാം മാസം ഏതാ ഓഗസ്റ്റും കൂടി ആയിട്ടാണ് അതിന്റെ ഈ മൂന്നെണ്ണത്തിന്റെയും ലിസ്റ്റ് വരുന്നത് 2024-ലാണ്. അപ്പോ ഏകദേശം ഒരു വർഷ കാലയളവിലാണ് ലിസ്റ്റ് പ്രാബല്യത്തിൽ വരുന്നത്. ഓക്കെ, ലിസ്റ്റ് ഏത് വരെയുണ്ട്? 2027 വരെയുണ്ട്. അപ്പൊ 2027 ആകുമ്പോഴത്തേക്കും അടുത്ത ലിസ്റ്റ് വരണമെന്നുണ്ടെങ്കിൽ 2026-ൽ എന്ത് ചെയ്യണം? പരീക്ഷ നടക്കണം. ഓക്കെ, 2026-ൽ പരീക്ഷ നടന്നാലാണ് 2027 ആകുമ്പോഴത്തേക്കും പ്രോപ്പറായിട്ട് ലിസ്റ്റ് വരുള്ളൂ. അപ്പോ നമുക്ക് മുന്നിൽ LD typist പ്രശ്നങ്ങളുണ്ട്, എങ്ങനെയാണ് ഫലിക്കുക എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ക്ലർക്ക് ടൈപ്പിസ്റ്റ് മാത്രമേ അങ്ങനെ ഒരു പഠിക്കട്ടെ, പൈസ ഇല്ല, വിളിക്കുമ്പോ നോക്കാം എന്നുള്ള രൂപത്തിലുള്ള കാര്യങ്ങളെ വരുന്നുള്ളൂ. ഓക്കെ, LD typist വിളിക്കില്ല എന്ന് എവിടെയും നമ്മൾ കണ്ടിട്ടില്ല. അപ്പൊ വിളിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനു വേണ്ടിയിട്ടും കൂടെ പഠനം ഇവിടെ തുടങ്ങണം. കമ്പ്യൂട്ടർ അസിസ്റ്റന്റിൽ ഇതുവരെ വേക്കൻസികൾ പണ്ടത്തെ അത്രയൊന്നും റിപ്പോർട്ട് ചെയ്യുന്നില്ല, ആളുകളുടെ നിയമനങ്ങൾ കുറവാണ്. പക്ഷേ നമുക്കൊന്ന് പോരേടാ, നമുക്കൊന്ന് പോരെ. അപ്പൊ അതിനുള്ളത് നമ്മൾ പണി ഇപ്പൊ തന്നെ തുടങ്ങുകയാണെങ്കിൽ അടുത്ത കൊല്ലം ഒരു ഓഗസ്റ്റ് ഒക്കെ ആവുമ്പോൾ നമുക്ക് പരീക്ഷ പ്രതീക്ഷിക്കാവുന്ന പരീക്ഷയിലേക്ക് ഒരു വർഷം നമ്മൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 90 മാർക്ക് 85+ മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ വേക്കൻസി കുറവാണെങ്കിലും നമുക്ക് കയറി പറ്റാൻ വേണ്ടി പറ്റും. മനസ്സിലായോ? അപ്പൊ 2023-ൽ പരീക്ഷ നടന്നു. ഇനി കണക്ക് പ്രകാരം 2026-ലാണ് പരീക്ഷ നടക്കേണ്ടത്. ഓക്കെ, അതും കൂടി നമ്മൾ എന്ത് ചെയ്യണം? ഇതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് നമ്മുടെ മൈൻഡിൽ വേണം. ഈ പരീക്ഷ എപ്പോ നടക്കും? ഇപ്പൊ നോട്ടിഫിക്കേഷൻ വന്നേ ഉള്ളൂ. ഒരു 3 മാസമൊക്കെ കഴിഞ്ഞ് അതിന്റെ കാലാവധിയൊക്കെ കഴിഞ്ഞ് ഏകദേശം 2025 അവസാനത്തോടെയോ അല്ലെങ്കിൽ 2026 ഒരു മാർച്ചിന് മുന്നേ ആയിട്ടൊക്കെ പരീക്ഷ നടക്കും.
ഒരു 25 അവസാനത്തോടെ അല്ലെങ്കിൽ 2026 ഒരു മാർച്ചിന് മുന്നേ മാക്സിമം അടുത്ത വർഷം ഈ സമയത്തിനുള്ളിലൊക്കെ ആയിട്ട് പരീക്ഷ നടക്കും. ഏത് ഇപ്പൊ വിളിച്ച നോട്ടിഫിക്കേഷൻ, ഏത് കമ്പനി ബോർഡ് പിന്നെ ടൈപ്പിസ്റ്റിന്റെ കേട്ടോ. പക്ഷേ ആ കമ്പനി ബോർഡ് ടൈപ്പിസ്റ്റ് കഴിയുമ്പോ അന്ന് ബുക്ക് എടുത്ത് വെക്കരുത് കേട്ടോ. അതിനേക്കാൾ കൂടുതൽ വേക്കൻസി ഉള്ള പരീക്ഷകൾ 2026 അവസാനിക്കുന്നതോടൊപ്പം തന്നെ നമുക്ക് വരാനുണ്ട് എന്ന ശുഭാപ്തി വിശ്വാസത്തിൽ പഠിച്ചു പോവുക. അപ്പോ നല്ലൊരു തുടക്കത്തിനുള്ള സമയമാണിത് എന്നുള്ളതാണ് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്. പിന്നെ കാര്യങ്ങളുടെ പോസിറ്റീവ് സൈഡ് മാത്രം പറഞ്ഞാൽ പോരല്ലോ. ഇതെല്ലാം എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്, നിങ്ങൾക്ക് നിങ്ങളുടേതായ അഭിപ്രായങ്ങളുണ്ട് കേട്ടോ. ഓക്കെ, യെസ്. ഏത് ഇനി വരാൻ പോകുന്ന, ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ, ഞാൻ ടൈപ്പിസ്റ്റ് പരീക്ഷക്കാർക്ക് വേണ്ടി 2019 ക്ലർക്ക് ടൈപ്പിസ്റ്റ് മുതൽ ക്ലാസ് എടുത്ത് തുടങ്ങിയ ആളാണ്. ഏകദേശം ഇപ്പൊ എത്രയായി? ഏകദേശം 7-8 വർഷമായി അല്ലേ? യെസ്. അപ്പോ നിലവിൽ ഓരോ ഡിപ്പാർട്ട്മെന്റിലും നമ്മുടെ കുട്ടികൾ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. എല്ലായിടത്തുള്ള സാഹചര്യവും നമുക്ക് എന്ത് ചെയ്യാം, ഒരു വിധത്തിൽ അറിയാം. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, 2027-ന് ശേഷം അല്ലെങ്കിൽ ഈ പരീക്ഷകൾക്ക് ശേഷം, ഇപ്പൊ എൻ്റെ മുന്നിലുള്ള പരീക്ഷകളുണ്ടല്ലോ, ഇപ്പൊ നമ്മൾ വിളിച്ച കമ്പനി ബോർഡ് ഇതിവിടെ ഉണ്ട്, നമ്മൾ പറഞ്ഞ കമ്പനി ബോർഡ് കോർപ്പറേഷൻ ടൈപ്പിസ്റ്റ് ഉണ്ട്. ഓക്കെ, നിങ്ങൾ ആരും എന്താ കമന്റ് ചെയ്യാത്തേ? അതെനിക്ക് കാണാത്തോണ്ടാണോ? കമന്റ് ചെയ്യുന്നുണ്ടോ? Yes, okay. ആരും കമന്റ് ചെയ്യുന്നില്ല അല്ലേ? അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്നറിയോ, ഈ പരീക്ഷകൾക്ക് ശേഷം, ഇപ്പൊ ഞാൻ പറഞ്ഞ പ്രധാനപ്പെട്ട പരീക്ഷകൾക്ക് ശേഷം ടൈപ്പിസ്റ്റ് ജോലികളിലേക്ക് നിങ്ങൾ സ്വപ്നം കാണുന്നത് ഒരല്പം കുറയ്ക്കേണ്ടതായിട്ട് വരും. അതെന്റെ പേഴ്സണൽ അഭിപ്രായമാണ്. ടൈപ്പിസ്റ്റ് സംഘടനകൾ, KGTE സംഘടനകൾ, പിന്നെന്താ പറയാ, നമ്മുടെ ഷോർട്ട് ഹാൻഡിന്റെ ഒക്കെ സംഘടനകളുണ്ട്. ഇവരൊക്കെ ചിലപ്പോ എന്താണ് ഇതിനെ എതിർത്തേക്കാം, അത് വർഷങ്ങളായിട്ട് ഇനിയും ഉണ്ടാകും എന്ന് പറഞ്ഞേക്കാം. ഓക്കെ, പക്ഷേ ഉണ്ടാവും, പെട്ടെന്നൊന്നും നിർത്തുവൊന്നുമില്ല. ഓക്കെ, പക്ഷേ ഈ പരീക്ഷകൾക്ക് ശേഷം നിങ്ങള് ഇനിയും എനിക്ക് അവസരമുണ്ടല്ലോ എന്ന് വിചാരിച്ച് നിൽക്കുന്നത് ഒരു പരിധിവരെ അബദ്ധമായിരിക്കും. അതൊരു സത്യമാണ്. ഓക്കെ, കാരണം ഒരു 5 വർഷത്തെ വേണ്ട, ഒരു 10 വർഷം മുതൽ ഇങ്ങോട്ടേക്ക് ഇങ്ങനെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ പറയുന്ന computer assistant, LD typist, company board ആയിക്കോട്ടെ, ഇതിന്റെ ഒക്കെ ഓക്കെ യെസ് വേക്കൻസികൾ ഇങ്ങനെ പതിയെ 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 കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇല്ലെങ്കിൽ നമ്മളെ ഈ പറയുന്ന പോലെ അധിക ചുമതലകൾ കൊടുത്ത് ഓഫീസ് ഓട്ടോമേഷൻ അസിസ്റ്റന്റോ ക്ലർക്കുമാർ ചെയ്യുന്ന ഡ്യൂട്ടിയും കൂടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലുള്ള നോട്ടിഫിക്കേഷനൊക്കെ ഒന്ന് മാറി വരണം, എന്നാലേ ഇതിന് സാധ്യതയുള്ളൂ. ഇല്ലെങ്കിൽ ഈ രൂപത്തിലാണ്, പ്രത്യേകിച്ച് നമുക്ക് ജോലിയൊന്നുമില്ല, ടൈപ്പിംഗ് ജോലികൾ മാത്രമാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ 26 27 കഴിഞ്ഞാൽ പിന്നെ വേക്കൻസികൾ വളരെ വിരളമായിട്ട് ഉണ്ടാവുള്ളൂ. അപ്പൊ ഞാൻ ഇങ്ങനെ ഇത്രയും സീരിയസ് ആയിട്ട് ഇവിടെ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജീവിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന് പറയുന്ന ഒരു കോട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, do or die. കുറച്ച് കാലമായിട്ട് ഞാൻ ടൈപ്പിസ്റ്റ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഇല്ലെങ്കിൽ ഞാനിപ്പോ പഠിച്ചു കഴിഞ്ഞിട്ടേ ഉള്ളൂ. രണ്ട് വിഭാഗക്കാരും ഉണ്ടാവും അല്ലേ? പഠിച്ചു കഴിഞ്ഞവരാണെങ്കിലും നിങ്ങൾക്ക് ഇതിലും നല്ലൊരു അവസരം ഇനി കിട്ടാനില്ല. പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ ഇനി വരാനിരിക്കുന്ന ഈ 1.5 വർഷം 2 വർഷം ഞാൻ മെനക്കേടാണെങ്കിൽ തീർച്ചയായിട്ടും ജോലിയിലേക്ക് എത്തണം. ഓക്കെ, എത്താനുള്ള സാധ്യതയുണ്ട്. നന്നായി പഠിച്ചാൽ കിട്ടുമോ എന്നുള്ള ചോദ്യം തന്നെ ഒഴിവാക്കിയിട്ട് എനിക്ക് വേണം എന്നുറച്ച് വിശ്വസിച്ച് പഠിക്കുക. 90 മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ജോലി കിട്ടുമല്ലോ. 90-ലധികം ഒന്നും ടൈപ്പിസ്റ്റിന് കട്ട് ഓഫ് വരില്ല. 80-ലധികം കിട്ടിയാൽ തന്നെ നമുക്ക് പ്രതീക്ഷയാണ് അല്ലേ? യെസ്, ഓക്കെ. 70-ലധികം കിട്ടിയാലോ അപ്പൊ അവിടെ സാധ്യതയാണ്. പണ്ടൊക്കെ 50 60 കിട്ടിയാൽ മതിയായിരുന്നു ടൈപ്പിസ്റ്റ്, പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, 70+ കട്ട് ഓഫിലേക്ക് വരുന്നുണ്ട് എല്ലാ പരീക്ഷയും. അപ്പൊ ആ റേഞ്ചിലേക്ക് നമ്മൾ പഠിക്കണമെന്നുണ്ടെങ്കിൽ ഫുൾ മാർക്ക് തന്നെ, ഓക്കെ, ഫുൾ മാർക്ക് തന്നെ സ്കോർ ചെയ്യാൻ പറ്റുന്ന രൂപത്തിലേക്ക് നമ്മൾ മാറണം. ആ രൂപത്തിലുള്ള പഠനം നമ്മൾ കൊണ്ടുപോകണം കേട്ടോ. ഓഫീസ് ഓട്ടോമേഷൻ അസിസ്റ്റന്റ് എന്ന് മാറ്റി വരുന്നാൽ നന്നായിരിക്കും. പക്ഷേ യെസ്, നമ്മുടെ പല സംഘടനകളും ഏത് ഇതിന്റെ അഭ്യുദയകാംക്ഷികളായ പല സംഘടനകൾ വരെ ഇതിനെ എതിർക്കുകയാണ്. ഓക്കെ, പല പല കാരണം കൊണ്ട് ആ പേര് മാറ്റണ്ട എന്ന് പറഞ്ഞ നിവേദനങ്ങൾ പോയിട്ടുണ്ട് അത്രേ. ഇതിനെതിരെ പിന്നെ ഇതിനെ പിന്നാലെ നടക്കുമ്പോഴാണ് കുറേയധികം കാര്യങ്ങൾ അറിയുന്നത്. ടൈപ്പിസ്റ്റ് എന്ന് പറയുന്ന പേര് മാറ്റണ്ട എന്ന് പറഞ്ഞിട്ട് ഒരു തീരുമാനമുണ്ട്, മീൻസ് ഒരു സംഘടന പറയുന്നുണ്ട്. ഓക്കെ, യെസ്, എന്താണ് പേര് മാറ്റി എന്താ പ്രശ്നം? കുട്ടികൾക്ക് ജോലിയല്ലേ വേണ്ടത് അല്ലേ? അപ്പൊ ഓഫീസ് ഓട്ടോമേഷൻ അസിസ്റ്റന്റ് ആയിട്ടൊക്കെ വരട്ടെ. യെസ്, അത് വിദൂരതയിലാണ്, അത് നടക്കട്ടെ, അതിന്റെ മുറക്ക് നടക്കട്ടെ, നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യാം. പക്ഷെ ഞാനിപ്പോ പറഞ്ഞ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ മുന്നിലുള്ളത് ഏകദേശം വളരെ അധികം ചാൻസ് ഉള്ള 4-5 പരീക്ഷകളുണ്ട്. ഇപ്പൊ നമ്മൾ തുടങ്ങിയത് എവിടെ നിന്നാണ്? നമ്മൾ തുടങ്ങിയത് ഇതാ, നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, ലേറ്റ് ആയിട്ട് വന്ന ആളുകൾ. യെസ്, നമ്മളിപ്പോ ഇതാ ഇതൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. ഏതാണ്? ഇതാ പൗൾട്രി ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ലിമിറ്റഡിൽ LD typist, സർക്കാർ ഉടമസ്ഥതയിലുള്ള വിവിധ കമ്പനി കോർപ്പറേഷൻ ബോർഡുകളിൽ ലോവർ ഡിവിഷൻ ടൈപ്പിസ്റ്റ്, ഇതിന്റെ നോട്ടിഫിക്കേഷൻ ഉടനുണ്ടാകും. അത് ഏകദേശം വിളിച്ച് കുറച്ച് തീരുമാനമായി കുറച്ച് കഴിഞ്ഞ് ഒരു 6 മാസത്തിനുള്ളിൽ, കുറച്ചപ്പുറത്തേ ഉണ്ടാവുള്ളൂ, പെട്ടെന്ന് തന്നെ ഉണ്ടാവണമെന്നില്ല കേട്ടോ. ഒരു 6 മാസം മുതൽ 1 ഇയറിൻ്റെ ഉള്ളിൽ LD typist, computer assistant, ഈ പറയുന്ന പോലെ പിന്നെ യൂണിവേഴ്സിറ്റി സെക്രട്ടേറിയറ്റ് കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് ഉണ്ടാവും. ഇതിനെല്ലാം കൂടെ വേണ്ടിയിട്ട് ഒരു 1.5 കൊല്ലം നിങ്ങൾ മാറ്റി വെക്കുക. അല്ലെങ്കിൽ പോട്ടെ, 2027 ചിലപ്പോൾ തുടക്കത്തിലൊക്കെ ആയിരിക്കും മറ്റ് പരീക്ഷ വരുന്നത്, അല്ലെങ്കിൽ ഡിസംബറോട് കൂടിയിട്ടൊക്കെ ആയിരിക്കും വരിക, ഏത് നമ്മുടെ നേരത്തെ പറഞ്ഞ കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് ഒക്കെ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് മാറ്റിവെക്കാൻ സമയമുണ്ടെങ്കിൽ നിങ്ങൾ മാറ്റി വെച്ചേക്കുക. ഓക്കെ, യെസ്. അപ്പോഴും ഞാൻ വേറൊരു കാര്യം കൂടെ സൂചിപ്പിക്കുന്നു. ഇത് പോസിറ്റീവ് മാത്രം പറഞ്ഞാൽ പോരല്ലോ, ഞാൻ നിങ്ങളിൽ ഒരാളായി സംസാരിക്കുകയാണ്. സാധിക്കുമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? യെസ്, ഇതിലെ 50 മാർക്ക് കമ്പ്യൂട്ടറില്ലേ? ഓക്കെ, യെസ്, ഇതിലുണ്ടല്ലോ, ഒന്ന് കേൾക്കണേ, ഹാർഡ്വെയർ, സോഫ്റ്റ്വെയർ, നെറ്റ്വർക്കിന്റെ ഇതിൽ നിന്നൊരു 10 മാർക്ക് ചോദിക്കും. അതായത് 50 മാർക്ക് ഇംഗ്ലീഷും ഇവിടെ എഴുതാം ഞാൻ, കാണുന്നില്ലേ? ഇംഗ്ലീഷ് 50 മാർക്കാണ്, മലയാളം 50, സോറി 50 അല്ല 20 മാർക്കാണ്, മലയാളം 20 മാർക്കാണ്, GK 10 മാർക്കാണ്. ഇങ്ങനെ ടോട്ടൽ 50 മാർക്ക് ഉണ്ടല്ലോ, 50 മാർക്ക് ഉണ്ടല്ലോ. ഓക്കെ, യെസ്. ഇനി ഒന്ന് ശ്രദ്ധിക്കണേ, കമ്പ്യൂട്ടറിൽ നമുക്ക് എന്തൊക്കെ പഠിക്കാനുണ്ട്? ഹാർഡ്വെയർ പഠിക്കാനുണ്ട്, സോഫ്റ്റ്വെയർ പഠിക്കാനുണ്ട്, നെറ്റ്വർക്ക് പഠിക്കാനുണ്ട്, ഇന്റർനെറ്റ് പഠിക്കാനുണ്ട്, cyber crime, cyber law topic പഠിക്കാനുണ്ട്. ഏത് സിലബസ് ആണെങ്കിലും ഇത് തന്നെയാണ് പഠിക്കാനുള്ളത്. ഇനി അതുപോലെ തന്നെ നമുക്ക് application software, Word, Excel, PowerPoint ഒക്കെ നോക്കാനില്ലേ? യെസ്, ഇതൊക്കെ നോക്കാനില്ലേ? ഇതിലൊരു 10% അല്ലെങ്കിൽ 20% ടോപ്പിക്കും hardware, software, network, internet topic മുഴുവനായിട്ടും, പിന്നെ ഇംഗ്ലീഷും മലയാളവും GKയും ഏകദേശം ഒരു 65 മാർക്കോളം, അല്ലെങ്കിൽ വേണ്ട ഒരു 65, 60 മാർക്ക് അല്ലേ, 60 മാർക്കോളം നിങ്ങൾ പഠിക്കുന്ന അതേ കാര്യം തന്നെയാണ് ജനറൽ PSCക്കും ഉള്ളത്. ഞാൻ പറഞ്ഞതിന് പൊരുൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? അതായത് ജനറൽ PSCയിലും നിങ്ങൾ പഠിക്കുന്ന 100 മാർക്കിൽ 60 ചോദ്യങ്ങളോളം ഏതിനുമുണ്ട് നമ്മുടെ ജനറൽ PSCയിൽ. അപ്പൊ അവിടെ ഭയങ്കര കോമ്പറ്റീഷൻ അല്ലേ എന്നൊന്നും ചിന്തിച്ച് മാറി നിൽക്കണ്ട. കമ്പനി ബോർഡ് LGS വരുന്നുണ്ട്, ബെവ്കോ LDC വരുന്നുണ്ട്, യെസ്, അതുപോലെ തന്നെ VFA village field assistant വരുന്നുണ്ട്, അങ്ങനെ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് വരുന്നുണ്ട്. ഇങ്ങനെ കുറേ പരീക്ഷകൾ ജനറൽ പരീക്ഷയിലും ഉണ്ട്. ഓക്കെ, യെസ്. അപ്പൊ അതും കൂടി സാധിക്കുന്ന ആളുകൾ, എടുത്താൽ പൊങ്ങുന്ന ആളുകൾ അതും കൂടി എടുക്കണേ എന്ന റിക്വസ്റ്റ് ആണ്. കാരണം ഇവിടെ ഇത്രത്തോളം നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, പോസിറ്റീവ് ആണ് എന്ന് പറയുമ്പോഴും എന്താണ് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് പറയാണ്, യെസ്, പണ്ടത്തെ അത്രയും ഒരുപാട് വേക്കൻസികളൊന്നും ഉണ്ടാവില്ല. അപ്പൊ നിങ്ങളെ ഒരു 1.5 വർഷമൊക്കെ ടാർഗറ്റ് ചെയ്ത് പഠിക്കുകയാണ്, ഇല്ലെങ്കിൽ ഒരു 2 വർഷമൊക്കെ ടാർഗറ്റ് ചെയ്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും ജനറൽ PSC കൂടി നോക്കിയാൽ നന്നായിരിക്കും. അതല്ല, അതിനെനിക്ക് കപ്പാസിറ്റി ഇല്ല, സമയമില്ല, എനിക്ക് വലിയ കോമ്പറ്റീഷനോട് താല്പര്യമില്ല എന്ന ആളുകൾ ഡെഡിക്കേറ്റഡ് ആയിട്ട് ഈ പറയുന്ന ടൈപ്പിസ്റ്റ് പരീക്ഷകൾ മാത്രമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുക. 2 നോട്ടിഫിക്കേഷൻ ഉടൻ വരുന്നു, 3ഓ 4ഓ നോട്ടിഫിക്കേഷൻ അടുത്ത വർഷം വരുന്നുണ്ട്. ഇതിനെല്ലാം കൂടി ഒരൊറ്റ പഠനവുമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. ഓക്കെ, യെസ്, ഇത്രയും കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോയിൽ വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇനി നിങ്ങളുടെ സംശയങ്ങൾ നിങ്ങളുടെ കമന്റ് ബോക്സിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക കേട്ടോ. അപ്പൊ ഇതിനു വേണ്ടിയിട്ട് യെസ്, എങ്ങനെ പഠിക്കണം എന്നൊക്കെ ഉള്ള വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സുകളിൽ വരാം. നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് ആ നോട്ടിഫിക്കേഷന്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നതാണ്. നമ്മൾ ഏതായാലും long term, okay, long term batch നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ലോങ് ടേം ബാച്ച് ജനറൽ പരീക്ഷയുടെ സിലബസ് കവർ ചെയ്യുന്ന രൂപത്തിൽ, ടൈപ്പിസ്റ്റ് പരീക്ഷയുടെ സിലബസ് കവർ ചെയ്യുന്ന രൂപത്തിൽ, രണ്ടും കൂടി കവർ ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ നമ്മുടെ ലോങ് ടൈം ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ജൂൺ 1-ാം തീയതിയാണ് നമ്മുടെ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ജൂൺ 1-ാം തീയതി ഞായറാഴ്ച നമുക്ക് അതിന്റെ ഓറിയന്റേഷൻ ക്ലാസ്സുകൾ ഉണ്ടാവും. ജൂൺ 2-ാം തീയതി മുതൽ യെസ് ലോങ് ടൈമിലേക്ക് ലൈവായിട്ടും റെക്കോർഡഡ് ആയിട്ടും ഇതെല്ലാം പഠിച്ച് ജോലി കിട്ടിക്കുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തോടു കൂടി മാത്രം എന്താണ് നിങ്ങൾക്ക് ആവശ്യമുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള നമ്മുടെ പുതിയ കോഴ്സ് വരുന്നുണ്ട്. അതിന്റെ സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ വരും ദിവസങ്ങളിൽ നമ്മുടെ ടീം നിങ്ങളെ അറിയിക്കും കേട്ടോ. ഓക്കെ, യെസ്, നമ്മൾ പറയുന്ന കാര്യങ്ങളെല്ലാം പക്കയായിട്ട് പോകുന്നുണ്ട്. ഇപ്പൊ നമുക്കിതാ വലിയൊരു പരീക്ഷയുടെ സീസൺ വരികയാണ്. മീൻസ് വലിയ പരീക്ഷ എന്ന് പറയാനില്ല, ഹൈക്കോർട്ട് കമ്പ്യൂട്ടർ അസിസ്റ്റന്റ്, അതുപോലെ തന്നെ Devaswom board typist, CSEB data entry operator, confidential assistant, ഇതൊക്കെ അപ്ലൈ ചെയ്ത ആളുകളായിരിക്കുമല്ലോ പലരും. ഓക്കെ, ആ പരീക്ഷകൾക്കൊപ്പം തന്നെ ഇപ്പൊ പഠനം തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾ, ഇനി ഇപ്പൊ നോട്ടിഫിക്കേഷൻ വന്നത് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകളിലേക്കുള്ള ലോങ് ടൈം ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ 7510116655 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതിന്റെ കാര്യങ്ങളൊക്കെ അറിയിക്കുകയും ചെയ്യും കേട്ടോ. ഓക്കെ, നിലവിൽ നമ്മുടെ ലോങ് ടൈം ബാച്ചിലുള്ള ആളുകൾ ഒന്നും ചെയ്യണ്ട, നിങ്ങളുടെ ബാച്ച് തുടർന്നാൽ മതി കേട്ടോ. ഇത് ഇല്ലാത്ത ആളുകൾക്കാണ്, നിങ്ങൾക്കുള്ള അതേ ക്ലാസ് തന്നെയായിരിക്കും പുതിയ ബാച്ചുകാർക്കും കൊടുക്കുക. നമ്മൾ ഇനി അടുത്ത റൗണ്ട് റിവിഷൻ തുടങ്ങുമല്ലോ, അപ്പൊ കുറച്ച് പേരെയും കൂടെ നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ കൂടെ കൂട്ടും കേട്ടോ. Yes, okay okay, yes. അപ്പൊ ഏതായാലും വളരെ സന്തോഷകരമായ ഒരു വാർത്തയിലാണ് നമ്മളുള്ളത്. നമ്മൾ വളരെയധികം വിഷമിച്ചിരിക്കുകയാണ് ക്ലർക്ക് ടൈപ്പിസ്റ്റ് നോട്ടിഫിക്കേഷൻ വരാത്തത് കൊണ്ട് അല്ലേ? അത്ര തന്നെ സാധ്യത, അല്ലെങ്കിൽ അതിനേക്കാൾ അതിനോടൊപ്പം നിൽക്കുന്ന ഒരു സാധ്യതയുള്ള ഒരു പോസ്റ്റാണ് ഇപ്പൊ വരാൻ പോകുന്നത്, കമ്പനി ബോർഡ് LD typist, ഒപ്പം പോൾട്രി ഡിപ്പാർട്ട്മെന്റ് കൂടിയുണ്ട്. ഇതിന്റെ രണ്ടിലേക്ക് കൂടി പഠനം തുടങ്ങുക, ഫൗണ്ടേഷൻ സെറ്റാക്കുക, നന്നായി പഠിക്കുക, നന്നായി പഠിക്കുക, എഴുതുക. ഓക്കെ, ആ പഠനം തുടരുക. 2027 ആ ടാഗ് നിങ്ങളുടെ കഴുത്തിലുണ്ടാവും, അത് ഉറപ്പാണ് കേട്ടോ. കൺസിസ്റ്റന്റ് ആയിട്ട് പഠിക്കുക. നോട്ടിഫിക്കേഷൻ വരട്ടെ, ഇനി നോട്ടിഫിക്കേഷൻ വരട്ടെ എന്ന് പറഞ്ഞ് കാത്തിരിക്കൊന്നും വേണ്ട, പഠനം തുടങ്ങുക. നോട്ടിഫിക്കേഷൻ ഉടനെ തന്നെ വരും കേട്ടോ. ഓൾറെഡി തീരുമാനിച്ച് പറഞ്ഞല്ലേ, അപ്പൊ എന്തായാലും നോട്ടിഫിക്കേഷൻ വരും, ഇതിൽ ഉറപ്പാണ് നമുക്ക് കേട്ടോ. ഓക്കെ, യെസ്, ആ രൂപത്തിൽ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. ഓൾറെഡി പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ടല്ലോ, ആ ഗിയർ, ആ ന്യൂട്രൽ അമർത്തിയിട്ട് എന്ത് ചെയ്യുക, അങ്ങ് ഗിയർ മാറ്റിയിട്ട് അങ്ങ് സ്പീഡിൽ പോവാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതല്ലെങ്കിൽ ഒന്നും കൂടി എല്ലാം സെറ്റാക്കി എന്തെങ്കിലും കുറവുകളോ റിവിഷനോ ഉണ്ടെങ്കിൽ അതും കൂടി സെറ്റാക്കിയിട്ട് സെറ്റാക്കുക, മുന്നോട്ട് പോവാം കേട്ടോ. Yes, okay, yes. അപ്പൊ എല്ലാവർക്കും വിജയാശംസകൾ. നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകളും ഇതുമായി ബന്ധപ്പെട്ട കുറേയധികം കാര്യങ്ങൾ നമ്മുടെ ചാനലിൽ വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളുക. യെസ്, നമ്മൾ അടിക്കും, നമ്മൾ ഒന്നിച്ച് തന്നെ മുന്നേറും. ഓക്കെ, യെസ്. അപ്പൊ എല്ലാവർക്കും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങളുടെ സംശയങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ നമ്പറിൽ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ഈ സംശയങ്ങൾ മെസ്സേജ് അയച്ചോളൂ. ഞാൻ ഇന്ന് കുറച്ച് തിരക്കാണ്. യെസ്, നാളെ മുതൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഒപ്പം തന്നെ ഉണ്ടാവും. നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം, നേരിട്ട് സംസാരിക്കാം, വിളിക്കാം. ഇന്ന് വിളിച്ചാലും ചിലപ്പോൾ കിട്ടണമെന്നില്ല, നാളെ മുതൽ ഞാൻ അവൈലബിൾ ആയിരിക്കും കേട്ടോ. യെസ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതൊക്കെ നമുക്ക് ആലോചിക്കാം. 25 ഡിസംബർ വരെ നിങ്ങളൊന്നും ചെയ്യണ്ട കേട്ടോ. ഓക്കെ, യെസ്, അതല്ലെങ്കിൽ ഇപ്പൊ തന്നെ നമുക്ക് ലോങ് ടൈം ബാച്ചിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നതിനെ കുറിച്ചും ആലോചിക്കാം. ഓക്കെ, യെസ്, അതൊക്കെ നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ചെയ്യാം. ഓൾറെഡി നിങ്ങൾക്ക് നമ്മൾ വ്യക്തമായിട്ട് കാര്യങ്ങൾ സെറ്റാക്കി തരുന്നില്ലേ, അത് തുടരുക തന്നെ ചെയ്യും. നിങ്ങളുടെ ഗ്രൂപ്പിൽ ബാക്കി കാര്യങ്ങൾ അറിയിക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ എല്ലാവർക്കും നന്ദി, നമസ്കാരം, thank you. നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണേ. യെസ്, ടൈപ്പിസ്റ്റ് പഠിച്ചു എന്താണ് ചടച്ചിരിക്കുകയാണ് എന്ന് പറയുന്ന ആളുകൾക്കൊക്കെ ഇതൊരു പുതുജീവനാവട്ടെ ഈ നോട്ടിഫിക്കേഷൻ എന്ന് മാത്രം ഓർത്തുകൊണ്ട്. യെസ്, ഇനി അങ്ങോട്ട് കുറെ കാലം കാല് നീട്ടിയിരിക്കാൻ ഒരു വർഷം ഒന്നര വർഷം ഒന്ന് കഷ്ടപ്പെട്ട് ഓടാൻ നിങ്ങൾ റെഡിയാണെങ്കിൽ പശുവളം ടീം നിങ്ങളോടൊപ്പം ഉണ്ട് എന്നൊരിക്കൽ കൂടി നിങ്ങളോട് വാക്ക് തന്നുകൊണ്ട് നമ്മൾ നിർത്തുന്നു. Thank you, thank you so much. Date of ബർത്തും കാര്യങ്ങളൊക്കെ നോട്ടിഫിക്കേഷൻ വരുന്നതിനനുസരിച്ചുണ്ടാവും കേട്ടോ. യെസ്, ഞാൻ ഇന്ന വർഷമാണ് ജനിച്ചതെന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് പറയാനൊരു ബുദ്ധിമുട്ടുണ്ടാവും. കാരണം നിങ്ങളുടെ ഇത് കിട്ടണം, റിസർവേഷൻ ഉണ്ടോ ഇല്ലയോ, നിങ്ങൾ ഏത് ദിവസമാണ് ജനിച്ചത് എന്നുള്ളതിനനുസരിച്ചൊക്കെയാണ് നമുക്കത് പറയാൻ പറ്റുള്ളൂ കേട്ടോ. ഓക്കെ, യെസ്, അപ്പൊ എല്ലാവർക്കും നന്ദി, നമസ്കാരം. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ആളുകൾ, അല്ലെങ്കിൽ നമ്മൾ പഠിച്ചു തുടങ്ങുകയാണ് അല്ലെ, പഠിച്ചു തുടങ്ങുകയാണെന്ന് ദൃഢനിശ്ചയെടുത്ത ആളുകൾ, അല്ലെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, നമ്മളത് കണ്ടിന്യൂ ചെയ്യും, ജോലി കിട്ടും എന്ന് ഉറപ്പിച്ച ആളുകൾ ഒന്ന് ഒരു തമ്പൈക്കൺ അമർത്തിയിട്ട് പൊക്കോളൂ. ഞാനും പോവാണ്, ബൈ. അപ്പൊ നോട്ടിഫിക്കേഷൻ വരുമ്പോ മറ്റൊരു വീഡിയോയിൽ കാണാം കേട്ടോ. See you.